പഞ്ചായത്തിലെ സൊസൈറ്റി വേലുമാൻപടി റോഡിന്റെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധം ശക്തമാകുന്നു ചാടൂർ പഞ്ചായത്തിലെ പതിനഞ്ച് പതിനാറ് വാർഡുകളെ ബന്ധിപ്പിക്കുന്ന ഒന്നര കിലോമീറ്റർ നീളമുള്ള സൊസൈറ്റി വേലുമാൻപടി റോഡ് തകർന്ന് ഗതാഗത യോഗ്യമല്ലാതായിട്ട് മാസങ്ങളായി പഴുവിൽ മൃഗാശുപത്രി ജില്ലാ പഞ്ചായത്ത് കുടുംബശ്രീ വിപണന കേന്ദ്രം പഞ്ചായത്തിലെ ഏക വൃദ്ധജന സമിതി പഴുവിൽ ആശുപത്രി സെയിന്റ് ആന്റണീസ് ഹൈസ്കൂൾ പഴുവിൽ വെസ്റ്റ് മദ്രസ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം എന്നിവിടങ്ങളിലേക്കടക്കം നിരവധി ആളുകൾ ഉപയോഗിക്കുന്ന വഴിയാണ് തകർന്നടിഞ്ഞു കിടക്കുന്നത് ചാഴൂർ പഞ്ചായത്തിലെ വടക്കൻ മേഖലകളിലുള്ളവർക്കും തെക്കൻ മേഖലകളിലുള്ളവർക്കും യാത്ര ചെയ്യാനുള്ള പ്രധാന പാതകളിലൊന്നുകൂടിയാണിത് ജൽജീവൻ പദ്ധതിയുടെ ഭാഗമായി പൈപ്പിടാൻ പലതവണ വെട്ടിപ്പൊളിച്ചതാണ് റോഡ് പൂർണ്ണമായും തകരാനുള്ള പ്രധാന കാരണം ഇപ്പോൾ പലയിടത്തും ഒരു വരമ്പു പോലെയാണ് റോഡ് നിലനിൽക്കുന്നത് കാൽനട യാത്രക്കാരെയും ഇരുചക്ര വാഹനയാത്രികരെയും മുച്ചക്രവാഹനങ്ങളെയും ഏറെ പ്രയാസത്തിലാക്കുകയാണ് റോഡിന്റെ റോഡിന്റെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ച പ്രദേശവാസികൾ കമ്മിറ്റി രൂപീകരിച്ച് നിരവധി പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുകയും പരാതികൾ നൽകുകയും ചെയ്തെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായില്ലെന്ന് നാട്ടുകാർ പറയുന്നു ജലജീവൻ പദ്ധതിക്ക് വേണ്ടി പൊളിച്ച ഈ റോഡിന്റെ ഈ പൈപ്പിടൽ പദ്ധതി പൂർത്തീകരിച്ചിട്ടില്ല ടെസ്റ്റിംഗ് ആണ് പൂർത്തീകരിച്ചിട്ടില്ല ടെസ്റ്റാണെന്ന് പറഞ്ഞ് പറഞ്ഞ് ഇന്നലകളിൽ വരെ ഈ റോഡ് നടക്കാൻ പറ്റാത്ത വിധം ഇന്നലത്തെ മഴയോടുകൂടി ഇന്നത്തെ മഴയോടുകൂടി ഇവിടെ വെള്ളക്കെട്ട് രൂപപ്പെട്ടിരിക്കുന്നു യാത്രക്കാർക്ക് നടക്കാൻ പറ്റാത്ത വിധം ഈ റോഡ് വളരെ പരിതാപകരമായ അവസ്ഥയിലാണ് ഈ കാണുന്ന റോഡ് ഇവിടെ ജനങ്ങളുടെ പ്രതിഷേധത്തോടൊപ്പം റോഡ് കമ്മിറ്റി കൺവീനർ എന്ന നിലയ്ക്ക് ഈ ജനങ്ങളും എംഎൽഎയും അറിയുന്നതിനു വേണ്ടി ഈ ആഴ്ച പണി ആരംഭിച്ചില്ലെങ്കിൽ ഞങ്ങൾ ഈ റോഡിന്റെ ആവശ്യത്തിന് വേണ്ടി ഈ റോഡ് കമ്മിറ്റിയും ഇവിടുത്തെ ജനങ്ങളെയും സംഘടിപ്പിച്ചുകൊണ്ട് നിരാകാര സത്യാഗ്രഹത്തിലേക്ക് കടക്കുകയാണ് തിങ്കളാഴ്ച മുതൽ ഒരുപാട് പരാതികൾ പറഞ്ഞപ്പോൾ എഞ്ചിനീയർമാരോട് വിളിക്കുമ്പോൾ അവർ പറയുന്നത് പഞ്ചായത്തിനോട് പറയാൻ പഞ്ചായത്തിനെ വിളിക്കുമ്പോൾ എഞ്ചിനീയർമാർ പറയും ഇതിപ്പോൾ ആരോട് പറയണം എന്നുള്ള പ്രശ്നത്തിലാണ് ജനങ്ങൾ ജനങ്ങള് രൂപ ഫണ്ട് എന്നാണ് അതുമായി ബന്ധപ്പെട്ട് കുറേ ഫ്ലക്സ് ബോർഡുകൾ വന്നല്ല ഉത്തരവാദിത്തപ്പെട്ട വിഭാഗത്തോട് ചോദിക്കുമ്പോൾ ഇതുവരെ ഈ റോഡ് ആരും കോൺട്രാക്റ്റ് എടുത്തിട്ടില്ല അത് പ്രധാന കാരണം പറയുന്നത് ഇതിൻ്റെ എസ്റ്റിമേറ്റ് എടുത്ത ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയാണ് കാരണം അവർ പറയുന്ന രീതിയിലുള്ള പണി ചെയ്യാനുള്ള ഫണ്ടുകൾ വിലയിരുത്തിയിട്ടില്ല അതുകൊണ്ട് നന്നാക്കുമെന്ന് പറയുമ്പോഴൊക്കെ കുഴികൾ നന്നാവുന്നു കുടികൾ വലുതാവുന്നല്ലാതെ റോഡ് ഇതുവരെ പരിഹാരമായിട്ട് ഞങ്ങളുടെ ഈ കുടിവെള്ള പദ്ധതി പറഞ്ഞിട്ട് അഞ്ചാറ് പ്രാവശ്യം വെട്ടിപ്പൊഴിച്ച്

മഴക്കാലം ശക്തമാകുന്നതിനു മുൻപ് റോഡ് പണി പൂർത്തീകരിച്ച് സഞ്ചാരയോഗ്യമാക്കണമെന്നാണ് ആവശ്യം